നിരത്തിലെ കലി ജീവനെടുക്കുന്ന സംഭവങ്ങൾ മലയാളികൾക്ക് പുതിയ വാർത്തയല്ലെങ്കിലും അങ്കമാലി തുറവൂർ ആരിശ്ശേരിയിൽ റോസ്മേരി എന്ന പെറ്റമ്മയുടെ ഉള്ളുലയ്ക്കുന്ന കരച്ചിൽ ഒരല്പം മനുഷ്യത്വമുള്ള ആരുടെയും നെഞ്ച് പിടയ്ക്കുന്ന ഒന്നാണ്. ഐവിൻ ജിജോ എന്ന നിരവധി സ്വപ്നങ്ങളുള്ള 24-കാരന്റെ സ്വപ്നങ്ങളാണ്, ജീവിതമാണ് കൊച്ചി വിമാനത്താവളത്തിന് സമീപം നായത്തോട് എന്ന സ്ഥലത്ത് വെച്ച ബുധനാഴ്ച രാത്രി 10ഓടെ ഇല്ലാതെയായത്. ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ തെരുവുനായ കുറുകെച്ചാടി അപകടമുണ്ടായാലോ എന്ന് പേടിച്ച റോസ്മേരി തന്റെ ജീവന് തുല്യം സ്നേഹിച്ച മകൻ ഐവിനോട് കാറിൽ ജോലിക്ക് പോയാൽ മതി എന്ന് പറയുന്നു. പക്ഷേ ഇനിയൊരിക്കലും തന്റെ പൊന്നുപോലെ വളർത്തിയ മകനെ കാണാനാവില്ലെന്ന അങ്ങനെയൊരു കാര്യം തന്റെ മകനോട് പറയുമ്പോൾ അമ്മ അറിഞ്ഞിരുന്നില്ല. ഐവിന്റെ അതൊരു അന്ത്യയാത്രയാകുമെന്നും റോസ്മേരിക്ക് അറിയുമായിരുന്നില്ല. കൊച്ചി വിമാനത്താവളത്തിന് സമീപം നായത്തോട് വെച്ച ഐവിൻ ജിജോ ഓടിച്ചിരുന്ന വാഹനം കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന അഥവാ CISF ഉദ്യോഗസ്ഥരുടെ വാഹനത്തിൽ ഉരസിയത്രേ. വാക്ക് തർക്കം ഉണ്ടായി. കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഉരസിയതാണ് തർക്കത്തിൽ കലാശിച്ചത്. കാർ ഇങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നതെന്ന ഐവിന്റെ ചോദ്യത്തിന് ഇങ്ങനെയാണ് ഞങ്ങൾ ഓടിക്കുന്നത് എന്നായിരുന്നു CISFകാരുടെ മറുപടി. CISFകാർ വാഹനം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ തടസ്സം നിന്നു. ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തി. പോലീസ് വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇതോടെ കാര്യങ്ങൾ മാറി. പാതിരാത്രിയിൽ CISF SI Vinayakumar ദാസും കോൺസ്റ്റബിൾ മോഹൻകുമാറും എന്നിവർ ചേർന്ന് ഐവിൻ ജിജോയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. തർക്കം തുടരവേ വഴിയിൽ നിന്ന് ഐവിന്റെ ശരീരത്തിലേക്ക് നിഷ്ഠൂരമായി കണ്ണിൽ ചോരയില്ലാതെ വാഹനത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ഐവിനെ ഇടിച്ചു തെറിപ്പിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല. പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന് ഐവിൻ പറഞ്ഞത് ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ചു. ഐവിനെ ഇടിച്ചു തെറിപ്പിച്ചിട്ടും കലിയടങ്ങിയില്ല. ബോണറ്റിലേക്ക് വീണ ഐവിനുമായി അമിത വേഗത്തിൽ 1 കിലോമീറ്ററോളം ഇവർ സഞ്ചരിച്ചു. ഐവിൻ ജിജോ നിലവിളിച്ചെങ്കിലും കാർ നിർത്താൻ പറഞ്ഞെങ്കിലും രക്ഷിക്കണമേ എന്ന് വിളിച്ചു പറഞ്ഞിട്ടും കാർ നിർത്തിയില്ല. കണ്ണറിയാത്ത ക്രൂരത. കണ്ട ചിലരൊക്കെ കാറിനെ പിന്തുടർന്നു. ഇതോടെ സെന്റ് ജോൺസ് യാക്കോബായ ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻസ് കപ്പേളയ്ക്കുമിടയിൽ കാർ പെട്ടെന്ന് നിർത്തിയപ്പോൾ ഐവിൻ ബോണറ്റിൽ നിന്നും തെറിച്ച് റോഡിലേക്ക് വീണു. കാർ ഐവിന്റെ ദേഹത്തുകൂടി കയറ്റി ഓടിച്ചു. അടിയിൽ കുടുങ്ങിയ ഐവിനെ 20 മീറ്ററോളം ആ നരഭോജികൾ, മനുഷ്യത്വമില്ലാത്തവർ വലിച്ചിഴച്ചു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന യുവാവിനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ക്ഷമിക്കാവുന്ന, നിസാരമായി സംസാരിച്ചു തീർക്കാവുന്ന ഒരു പ്രശ്നമാണ് ഒരു ജീവനെടുത്തത്. നിരത്തിലെ പകയ്ക്ക് കൊടുക്കേണ്ടി വന്നത് ഒരു ജീവനാണ്. Chundacheri Saint Joseph Institute of Hotel Management and Catering Technology കോളേജിലാണ് ഐവിൻ പഠിച്ചത്. തുടർന്ന് Nedumbassery യിലെ Casino Air Caters and Flight സർവീസസിൽ പ്രവേശിച്ചു. Nedumbassery യിൽ വിമാന കമ്പനികൾക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുന്ന സ്വകാര്യ സ്ഥാപനമാണത്. ഇവിടെ നിന്നും ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങവെയാണ് അപകടം നടന്നത്. കാറിടിപ്പിച്ച് കൊല്ലും മുൻപേ ഐവിൻ ക്രൂരമർദ്ദനത്തിന് ഇരയായെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഐവിന്റെ മുഖത്ത് പ്രതികൾ മർദ്ദിച്ചു. മർദ്ദനത്തിൽ മൂക്കിന്റെ പാലം തകർത്തു. ശരീരത്തിൽ പലയിടത്തും മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. ഐവിന്റെ കയ്യിലും ജനനേന്ദ്രിയത്തിലും ഗുരുതര പരിക്കുകൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നു. CISFകാരുമായുള്ള തർക്കം ഐവിൻ സ്വന്തം മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഇവർ വാഹനമിടിപ്പിച്ചത്. കേസിൽ CISF constable മോഹൻകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വാഹനം ഓടിച്ചിരുന്ന CISF SI Vinayakumar ദാസിനെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ക്രൂരമായ കൊലപാതകത്തിന് കേസിട്ട് FIR register ചെയ്തു. നേരത്തെ വിനയ്കുമാർ ദാസിനെയും മോഹൻകുമാറിനെയും CISF suspend ചെയ്തിരുന്നു. വകുപ്പ് തല നടപടികളും ഉണ്ടാകും. സംഭവ സമയത്ത് CISF ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നു. ഫിസിയോതെറാപ്പിസ്റ്റാണ് ഐവിന്റെ പിതാവ് ജിജോ ജെയിംസ്. മാതാവ് റോസ്മേരി പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ നേഴ്സും. ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയപ്പോൾ തുറവൂർ സെന്റ് അഗസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ ഐവിന്റെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു. ഒന്ന് ക്ഷമിക്കാവുന്ന അല്ലെങ്കിൽ തികച്ചും പക്വതയോടെ പെരുമാറാമായിരുന്ന ഒരു സംഭവത്തിലാണ് മദ്യലഹരിയും റോഡ് റേജും ചേർന്നപ്പോൾ പിശാചുക്കളെ പോലെയായ CISF ഉദ്യോഗസ്ഥർ നിരപരാധിയായ ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞത്. ഇടിച്ച് തെറിപ്പിച്ചിട്ട് ബോണറ്റിലേക്കിട്ട് കാർ ഓടിച്ചത് 1 കിലോമീറ്ററോളമാണ്. പ്രതികൾക്ക് മാപ്പില്ല. ഏറ്റവും കൂടിയ ശിക്ഷ ഇവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഐവിന് ആദരാഞ്ജലികൾ.